AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളും പിന്നെ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ കിട്ടാനും പിന്നെ നല്ല ബ്രൈറ്റ്നെസ് കിട്ടാനും പിന്നെ എന്തുവാ നല്ല വെളുപ്പ് കിട്ടാനും ഒക്കെയുള്ള നല്ല അടിപൊളി ഒരു പാക്കാണ്. അതായത് വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു പാക്കാണിത്. നമ്മുടെ കയ്യിൽ എപ്പോഴും ഉള്ള സാധനങ്ങളായിരിക്കും, എല്ലാവരുടെ കയ്യിലും നമ്മുടെ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെയുള്ള കാര്യങ്ങളാണ് ഇന്നിതിൽ പറയാൻ പോകുന്നത്. ഇപ്പൊ നമുക്ക് ഏജ് മുന്നോട്ട് പോകുന്തോറും നമ്മുടെ സ്കിന്നിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പൊ അതിനെ തടഞ്ഞു നിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞി കാര്യമാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ രാവിലെ നമുക്ക് ഉപ്പുമാവാണ്. ഉപ്പുമാവും പഴവും പപ്പടവും. പപ്പടം കാച്ചിയില്ല, പപ്പടം കാച്ചാനായിട്ട് പോകുന്നേ ഉള്ളൂ. ഇതാ ഉപ്പുമാവ് ഇപ്പം അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഞാൻ അരിക്കും കൂടെ വെള്ളം അങ്ങ് വെച്ചു. ആ ഡ്യൂട്ടിയും കൂടെ നമ്മുടെ അങ്ങ് കഴിയുമല്ലോ. അപ്പോൾ നമ്മുടെ കാപ്പൂടി ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിന് മുന്നേ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കാപ്പ് കുടിക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് മത്തങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അന്ന് നമ്മൾ വിഷുക്കണി വെക്കാൻ വാങ്ങിച്ച് അത് മത്തങ്ങയും പയറും കൂടെ ഒരു എരിശ്ശേരി വെക്കാന്നോർത്തു. ദേ മത്തങ്ങയൊക്കെ അരിഞ്ഞു വെച്ചു. കുറച്ച് മുളക് പൊടി അതിനകത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പയറ് വേവിച്ചിട്ടില്ല കേട്ടോ, വെള്ളത്തിലിട്ട് ഒന്ന് കുതിരാനായിട്ട് വെച്ചിരിക്കുവാണ്. പിന്നെ നമ്മുടെ പാവയ്ക്കയും പയറും കൂടെ ഒരു മെഴുക്കോട്ട് വെക്കാമെന്ന് വെച്ചിട്ട് അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീൻകാരൻ ചേട്ടനെ കണ്ടിട്ടില്ല. മീൻകാരൻ ചേട്ടൻ വരുമ്പോൾ മീൻ വാങ്ങിക്കാന്ന് വെച്ചിട്ടിരിക്കുന്നു, വരുവായിരിക്കും ഇന്ന്. അപ്പം ഇതിനിടെ ഇടയ്ക്ക് ചേട്ടൻ പറഞ്ഞു ഒരു ചായ വേണമെന്ന്. അപ്പം എന്താ ചായ അങ്ങോട്ട് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിപ്പം രണ്ട് കയ്യേ ഉള്ളെങ്കിലും നമ്മൾ പത്ത് കയ്യുടെ ജോലിയാണല്ലോ ചെയ്യുന്നത് അല്ലേ? അപ്പം നമ്മുടെ മത്തങ്ങ അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പം നമ്മുടെ മെഴുക്കോരട്ടയും കൂടെ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ പണിയും തീരും. പിന്നെ കുറച്ച് തേങ്ങ തിരുമ്മിയാൽ മതിയാകും. തേങ്ങ തിരുമ്മിയതൊന്നും ഫ്രിഡ്ജിൽ ഇരിപ്പില്ല, ഇനി അത് തിരുമണം. തേങ്ങ തിരുമാൻ എനിക്ക് മടിയാണ്, പക്ഷെ മടി പിടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പം നമ്മുടെ മുളക് പൊടിയൊക്കെ നമുക്ക് അടച്ചു വെച്ചേക്കാം. ചായ തിളയ്ക്കാ ചായ തിളച്ചു, ഇനി പൊടിയൊക്കെ ഇട്ട് കൊടുക്കട്ടെ. അപ്പം നമ്മളെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് നമ്മുടെ മീൻകാരൻ ചേട്ടൻ വന്നായിരുന്നു. വന്നപ്പോഴത്തേക്കും കുറച്ച് പൊടിമീനാ കൊണ്ടുവന്ന കേട്ടോ. ഇതിനകത്ത് എല്ലാവരും ഉണ്ട്. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്നറിയാവോ? ഇതിനകത്ത് അയിലയുണ്ട്, പിന്നെ നമ്മുടെ വേളൂരിയുണ്ട്, പിന്നെ നമ്മുടെ കുട്ടൻ എന്നൊക്കെ എല്ലാവരും കേട്ടിട്ടില്ല, അതുണ്ട്, കൊഴുവയുണ്ട്, എല്ലാം കൂടെ അതാ എല്ലാം കൂടെ മിക്സഡാണ്. അപ്പൊ വെട്ടിക്കടിയെല്ലാം കൊണ്ടുവന്ന് വെച്ചിരിക്കുവാണ്. അപ്പൊ നമ്മുടെ അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തൊക്കെ എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നതാണ്, ഇതിനകത്ത് എന്തെല്ലാം ആണ്. കുറച്ച് വെള്ളം എടുത്തോണ്ട് വരട്ടെ.
ഇനി ഞാൻ ഇതിനകത്ത് ചേർക്കുന്ന എന്താ എന്തെല്ലാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? എല്ലാവർക്കും അറിയാം മീൻ പറ്റിക്കാനൊക്കെ അല്ലേ? അപ്പം ഞാൻ പറയട്ടെ, ഈ പല മീനിങ്ങനെ നമ്മൾ വറ്റിച്ചെടുക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ആയിട്ടോ. പല മീനിന്റെ ടേസ്റ്റ് അല്ലേ വരുന്നത്, അപ്പൊ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നമുക്കിത് വെച്ചേക്കാം. അപ്പൊ രാവിലെ തന്നെ ഞാൻ മത്തങ്ങയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്, കൈ കഴുകിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിനകത്തേക്കൊന്ന് അരപ്പ് ചേർത്ത് കൊടുക്കണം. മത്തങ്ങ ഒക്കെ വേവിച്ച് വെച്ചിരിക്കുക, ഇതവിടെ ഇരുന്ന് പറ്റട്ടെ. അതുപോലെ ഞാൻ എന്താ പയറും വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും പയർ വേണ്ട കേട്ടോ, വേവിച്ചപ്പോൾ ഞാൻ ഇച്ചിരി കൂടുതൽ പയർ വേവിച്ചെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ചുകൂടെ വെള്ളം എടുത്തോണ്ട്. അപ്പൊ നമുക്ക് മത്തങ്ങ എരിശ്ശേരി വെക്കാം. മത്തങ്ങയും മുളക് പൊടിയൊക്കെ ഞാൻ വേവിച്ചിട്ട് വേവിച്ചിട്ട് ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അപ്പം അതിനുള്ള തേങ്ങ അരച്ചതും കൂടെ ഞാൻ ചേർത്തു. അപ്പൊ അതിനകത്തോട്ട് വെളുത്തുള്ളിയും ജീരകവും മഞ്ഞപ്പൊടിയും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് നമുക്ക് കുറച്ച് പയറിട്ട് കൊടുക്കാം. കുറച്ച് മതി, അധികം വേണ്ട. ഒരുപാട് പയറിട്ട് കഴിഞ്ഞാൽ ഈ പയറ് മാത്രം ഇതിനകത്ത് മിഴിച്ച് കിടക്കും. അപ്പൊ അതൊരു ഭംഗിയില്ല. ഈ പയർ അവിടെ ഇരിക്കട്ടെ, നമുക്ക് മെഴുക്കുരട്ടിയോ വല്ലതും വെക്കാലോ. നമുക്ക് മുളകൊക്കെ ചതച്ചിട്ടൊരു മെഴുക്കുരട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പൊ ഇതൊന്ന് ഇതാവട്ടെ. ഉപ്പ് ചേർത്തില്ല കേട്ടോ, ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഉപ്പ് ചേർത്തില്ല. ഉപ്പ് ചേർത്തില്ലെങ്കിൽ പിന്നെ എന്താ ഒരു ടേസ്റ്റ് അല്ലേ? അപ്പൊ ഉപ്പും ചേർത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ചെന്ന് ഒരു നമുക്കറിയാലോ ഈ പരുവം ഒന്ന് കുറുകണ്ടേ. പിന്നെ ഈ എരിശ്ശേരിക്കകത്ത് കുരുമുളക് ചേർക്കുന്നവരും ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. കുരുമുളക് ചേർത്താൽ അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ കുരുമുളക് ഇനി ഞാൻ പൊടിക്കണം, ചേർത്താലും നല്ല ടേസ്റ്റാട്ടോ. ഇതൊന്ന് ആവട്ടെ. ആയി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കടുവും കൂടെ വറക്കണം. ആവട്ടെ. നമ്മുടെ ദാ എരിശ്ശേരിയൊക്കെ റെഡിയായി കേട്ടോ. കടുകൊക്കെ താളിച്ചു. അപ്പൊ നമ്മുടെ എരിശ്ശേരിയൊക്കെ റെഡിയായി. ഈ എരിശ്ശേരി മാത്രം മതി നമുക്ക് ദാ ചോറുണ്ണാനായിട്ട് കേട്ടോ. നമ്മുടെ എരിശ്ശേരി റെഡി. നമുക്ക് എരിശ്ശേരി അടച്ചു വെച്ചേക്കാം. ഇനി നമ്മുടെ മീൻ പറ്റിച്ചത് റെഡിയായില്ല കേട്ടോ, റെഡിയായിക്കൊണ്ടേയിരിക്കുന്നു. കുറച്ചും കൂടെ ഒന്ന് പറ്റി വരാനുണ്ട്, അവിടെ ഇരിക്കട്ടെ. പിന്നെ മെഴുക്കുരട്ടി റെഡി ആയിട്ടുണ്ട്. പിന്നെ തൈരുണ്ട്, പപ്പടമുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികളൊക്കെ. അപ്പം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ആദ്യം എടുക്കേണ്ടത് എന്താണെന്നറിയാവോ? ആദ്യം നമുക്ക് കുറച്ച് അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. നമ്മൾ പുട്ടിൻ്റെ അരിപ്പൊടിക്ക് ഭയങ്കര തരിയായിരിക്കും. അതുകൊണ്ട് ഞാനിവിടെ പുട്ടിൻ്റെ അല്ല, ഒരുവിധം നന്നായിട്ട് പൊടിഞ്ഞ അരിപ്പൊടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഒരു ശക്കലമേ എടുത്തിട്ടുള്ളൂ. ആദ്യം നമുക്ക് നമ്മുടെ ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് പൊട്ടങ്ങ് മാറ്റാം. എന്നിട്ട് നമ്മൾ അരിപ്പൊടിക്കകത്തോട്ട് ചേർക്കാൻ പോകുന്നത് നമ്മുടെ തൈരാണ്. അപ്പൊ നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം.
കുറച്ചെടുത്താൽ മതി കേട്ടോ. അരിപ്പൊടിയൊക്കെ ഒരുപാടെടുത്ത് നിങ്ങൾ കളയേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ചെടുത്താൽ മതി. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് തൈരുമായിട്ട് എന്നിട്ട് മിക്സ് ചെയ്യാം. ഇപ്പം തൈര് പിടിക്കാത്തവർക്കാണെങ്കിൽ ഇതിൻ്റെ കൂടെ പാല് ഒഴിച്ചാലും മതി. ശകലം കൂടെ തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ചിലവർക്ക് അലർജി ആയിരിക്കുമല്ലോ, അങ്ങനെയുള്ളവർ പാലൊഴിച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. ഇപ്പം തൈരും നമ്മുടെ അരിപ്പൊടിയും കൂടെ ചേരുമ്പോഴത്തേക്ക് നല്ലൊരു ക്രീമി പരുവായിട്ട് നമുക്ക് കിട്ടും. ഇത് നമുക്കിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അധികം ഒന്നും ഇടണ്ട, കുറച്ച് മതി കേട്ടോ. ഒന്ന് ഇതിട്ടിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഈ നമ്മുടെ മൂക്കിൻ്റെ ഈ സൈഡിലാണ് കൂടുതൽ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഇരിക്കുന്നത്. അപ്പം അവിടെ നമ്മൾ നന്നായിട്ടൊന്നിങ്ങനെ റബ്ബ് ചെയ്ത് നന്നായിട്ട് വിടണം. അപ്പം നമ്മൾ ഈ പ്രായത്തിലും സുന്ദരിയൊക്കെ ആയിട്ടിരിക്കാനായിട്ട് ഇതുപോലുള്ള ചപ്പടി വിധികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഏത് പ്രായത്തിലും നമ്മുടെ സൗന്ദര്യം നിലനിർത്താനായിട്ട് പറ്റും ഒരു പരിധി വരെ കേട്ടോ. അപ്പം എല്ലാവരും സുന്ദരികളൊക്കെ ആയിട്ടിരിക്കണ്ടേ? അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഈ പറഞ്ഞു തരുന്നത്. ചിലവർക്കൊന്നും നമുക്കിപ്പം പാർലറിലൊന്നും പോകാൻ സൗകര്യപ്പെടാത്തവർ കാണും, പിന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർ കാണും. അങ്ങനെയൊക്കെയുള്ളവർക്ക് നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ, നമ്മുടെ അടുക്കളയിൽ, ഞാൻ അടുക്കളയിലാണ്, അപ്പം നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പായ്ക്കാണ്. ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിൻ്റെ തിളക്കം ഒന്നും പറയാനില്ല കേട്ടോ, അത്രയ്ക്ക് നമുക്ക് മാറ്റമാണ് കിട്ടുന്നത്. അപ്പം നമ്മുടെ സ്ക്രബ് ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ കണ്ടോ, ഇത്ര പരിപാടിയുള്ളൂ സ്ക്രബിന് നമ്മുടെ ഇത്. അതുപോലെ നമ്മൾ വിചാരിക്കും നമ്മുടെ ഈ കവിളിൻ്റെ ഭാഗത്തും ഒന്നും കാണത്തില്ല എന്ന്, അവിടെ ഉണ്ട് കേട്ടോ, നമുക്ക് കാണാൻ വയ്യാഞ്ഞിട്ടാണ്. അപ്പൊ അവിടെ ഇരിക്കുന്ന ചെറിയ കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മാറിപ്പോക്കോളും, ചെറിയ ചെറിയല്ലേ. അപ്പൊ ആ നമ്മുടെ ഇവിടെ ഉള്ള ആ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നന്നായിട്ട് മാറിപ്പോവാനൊക്കെ ഇത് നല്ല നല്ലതാണ് ഈ സ്ക്രബ് കേട്ടോ. തൈരും അരിപ്പൊടിയും കൂടെ ഉള്ള സ്ക്രബ് കണ്ടോ. ഇതിപ്പോ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം. ഇത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ നല്ല മാറ്റം ഉണ്ടാവും. സ്ക്രബ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് ഒന്ന് തെളിയും. അപ്പൊ നമുക്കിതൊന്ന് കഴുകിയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പൊ ഞാനങ്ങ് ഫേസ് കഴുകി കേട്ടോ. തുടയ്ക്കുകയോ കഴുകുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യാം. ഞാനിപ്പോ കഴുകി അങ്ങ്. പിന്നെ ഒരു കാര്യം, നിങ്ങൾ എന്ത് ചെയ്താലും കഴുത്തിലും ചെയ്യണം. ഞാനിപ്പോ കുളിച്ചിട്ട് വന്നപാടായതുകൊണ്ട് എൻ്റെ ഷോളിലൊക്കെ അങ്ങാവും. അതുകൊണ്ട് ഞാൻ കഴുത്തിൽ ചെയ്യുന്നില്ല, ഫേസ് മാത്രം കാണിച്ചു തരാം. നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടെ ചെയ്യുക.
കേട്ടാ. സ്ക്രബ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു തെളിച്ചം കിട്ടി. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് ഞാനിവിടെ തേനാണ് എടുക്കുന്നത്. തേൻ നമുക്ക് പൊട്ടിക്കാം. പുതിയതാണ്, തീർന്ന എൻ്റെ കയ്യിലിരുന്ന പഴയ തേൻ. അപ്പം നമുക്ക് പുതിയതെടുക്കാം. കുറച്ച് മതി. ബൗളിൻ്റെ പുറത്തേക്ക് ഉപയോഗിച്ച് ശകലം തേനെടുക്കുക. ഇനി നമ്മൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? തേനിൻ്റെ കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് നമ്മുടെ തൈരാണ്. ശകലം മതി കേട്ടോ, അധികം ഒന്നും വേണ്ട, ശകലം. നമ്മുടെ ഫേസിന് എന്തോരം വേണമെന്ന് എല്ലാവർക്കും അറിയാലോ, അതനുസരിച്ച് ചെയ്യുക. അപ്പം നമ്മുടെ തൈരും തേനും കൂടെ ദാ മിക്സ് ആക്കിയിട്ടുണ്ട്. തൈരും തേനും കൂടി ഇട്ടാണ് നമ്മൾ നമ്മുടെ ഫേസിൽ നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. തൈരും തേനും കണ്ട മസാജ് നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. നമുക്കെല്ലാ ഫേസിൻ്റെ എല്ലാ സൈഡിലോട്ടും പുരട്ടി കഴിഞ്ഞിട്ട് നമുക്ക് മസാജ് ചെയ്യാം. മസാജ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ഫേസിൽ ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടും, അറിയാമല്ലോ. അപ്പം ഇത് ഫേസിലെല്ലാം എല്ലാ ഭാഗത്തേക്കും ഞാനിത് തേച്ച് കൊടുത്തു. ഇനി നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. ആരും ഇങ്ങോട്ട് ചെയ്യരുത്, താഴെ നിന്ന് മേളിലേക്ക് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതേ ഇവിടെ ഇവിടെയൊക്കെ നന്നായിട്ട് നമ്മുടെ സ്കിൻ ഇങ്ങനെ തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. കവിളിനൊക്കെ നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടി കവിളൊക്കെ നല്ല എന്താ പറയുക തക്കാളി പോലെ ആകാനായിട്ട് ഇതാ ഇതുപോലൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചുമ്മാതെ ഇങ്ങനെ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അപ്പോഴത്തേക്കും നമുക്ക് നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടും. പിന്നെ നമ്മുടെ കവിള്, പിന്നെ നെറ്റി, പിന്നെ മൂക്കിൻ്റെ ഇവിടെ, പിന്നെ കണ്ണ്, കണ്ണിൻ്റെ ഇവിടെയൊക്കെ നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് കേട്ടോ, ഇത് തിരിച്ചു ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ഇങ്ങനെ മസാജ് കൊടുക്കുക കണ്ടോ. പിന്നെ തിരിച്ച്, പിന്നെ ഈ കണ്ണിൻ്റെ ഇവിടെയൊക്കെ കൊണ്ടുവന്നത് ഇങ്ങനെ കണ്ടോ. ഇങ്ങനെ മസാജ് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് കിട്ടും. അപ്പം നമ്മുടെ മസാജും കഴിഞ്ഞു കണ്ടോ. മസാജും നമ്മുടെ സ്ക്രബും കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൻ്റെ മാറ്റം നോക്കിക്കേ നിങ്ങൾ കണ്ടോ കണ്ടോ. ഇനി നമുക്കിത് തുടച്ച് മാറ്റിയേക്കാം. ഇത് നനഞ്ഞ് നനയ്ക്കട്ടെ ചപ്പിയിട്ട്.
തേന ശരിക്ക് തുടച്ചില്ലെങ്കിൽ നമ്മളെ ഉറുമ്പ് വെച്ചേക്കത്തില്ലല്ലേ. കഴിഞ്ഞേണ്ട. അപ്പം നമ്മുടെ രണ്ട് സ്റ്റെപ്പും കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു സ്റ്റെപ്പും കൂടെ ഉള്ളു ചെയ്യാനായിട്ട്. മൂന്നാമത്തെ ഒരേ ഒരു സ്റ്റെപ്പാണ് ചെയ്യുന്നത്. അതിന് നമ്മൾ കുറച്ച് അരിപ്പൊടി തന്നെയാണ് എടുക്കുന്നത്. കണ്ട, അരിപ്പൊടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. കുറച്ചൊരു സ്പൂൺ അരിപ്പൊടി. പിന്നെ അതിനകത്തേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് തേന്. ശരിക്കും അടച്ചു വെച്ചില്ലെങ്കിൽ നമ്മുടെ ഉറുമ്പച്ചാറ് ഇതിൻ്റെ മേളിൽ കൂടെ കയറി നടക്കും. പിന്നെ ഇതിനകത്തും എല്ലാം കയറും, പുറത്തെന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പം അരിപ്പൊടി, തേന്, പിന്നെ നമ്മുടെ തൈര്, ഇത്രയും പരിപാടിയേ ഉള്ളൂ. ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ ഫേസിൻ്റെ ആ വെട്ടം ഒന്നും പറയാനില്ല, അത്രയ്ക്ക് നല്ല അടിപൊളി മാറ്റമായിട്ടോ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. ഒന്നാമത് ചൂടൊക്കെയല്ലേ, നമ്മൾ വെളിയിലൊക്കെ പോകുമ്പോഴൊക്കെ ആണെങ്കിലും നമ്മുടെ ഫേസ് തിരിച്ച് കയറി വരുമ്പോഴത്തേക്ക് നല്ല കരിവാളിച്ചിരിക്കും. അപ്പം അത് ഒക്കെ മാറാനും നമുക്ക് നല്ല ഗ്ലോ തന്നാലും നല്ല വെളുപ്പൊക്കെ കിട്ടാനുമുള്ള നല്ല അടിപൊളി ഒരു പാക്കാണ് ഇത്. കണ്ട, ഈ ക്രീമി പരുവത്തി വരും. കണ്ട കണ്ട നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും നല്ല ക്രീമി പരുവത്തി വരും. ഇനി നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിട്ട് കൊടുക്കുമ്പം ദാ ഇതുപോലെ കട്ടിക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ടിത് പതിനഞ്ച് മിനിറ്റ് നേരം നമ്മുടെ ഫേസിൽ നമ്മൾ വെച്ച് കൊടുക്കണം. പതിനഞ്ച് മിനിറ്റ്. അല്ലാണ്ട് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഉടനെ ഇത് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഗുണവും നിങ്ങൾക്ക് കിട്ടില്ല. അപ്പം ഞാൻ പറയുന്ന അത്രയും നേരം ഇത് വെച്ചോണ്ടിരിക്കണം കേട്ടോ. പാർലറിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാം. എന്നും വെച്ച് പാർലറിൽ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അത് കേട്ട് കഴിഞ്ഞാൽ പാർലറുകാരെല്ലാം കൂടെ എന്നെ തല്ലി ഓടിച്ചേക്കല്ലേ. ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാം കണ്ടോ. ഈ പ്രായത്തിലും സുന്ദരിയായിട്ടിരിക്കാൻ, അല്ലെങ്കിൽ ഈ പ്രായത്തിലും നമ്മുടെ ചർമ്മമൊന്നും തൂങ്ങാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട നല്ല തൈരിൻ്റെ ഒരു പായ്ക്കാണിത്. അടിപൊളി പായ്ക്കാട്ടോ. തൈര് വെച്ച്, തൈരൊക്കെ നമ്മളെല്ലാവരുടെയും വീട്ടിലുള്ളതാണ്. അപ്പം പിന്നെ ആരും എൻ്റെ വീട്ടിൽ അതില്ല ഇതില്ല എന്ന് പറയേണ്ട കാര്യമില്ല. ഇതിനകത്ത് എടുത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. പിന്നെ ഇതിനകത്ത് തേൻ മാത്രമേ ഉള്ളൂ, നമ്മൾ മേടിക്കണ്ട. അതിനെന്തുവാ അത്രയ്ക്ക് വിലയൊന്നും ഉള്ള സാധനമല്ല തേൻ.
ചെറിയ കുപ്പി മേടിച്ചാൽ മതിയാവും. ചെറിയ കുപ്പി മേടിച്ചു കഴിഞ്ഞാൽ നമുക്കത് എത്ര ദിവസത്തേക്കുണ്ടാവും. അപ്പോൾ ഞാൻ ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇത് മുഴുവൻ നമ്മുടെ ഫേസിലിട്ട് ഒക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനമാണ്, ഒന്നും കളയാനായിട്ട് പാടില്ല. അപ്പോൾ ഇത് ഫുള്ള് ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തു കണ്ടോ. ഇനി ഇത് പതിനഞ്ച് മിനിറ്റിന് ശേഷം പതിനഞ്ച് മിനിറ്റ് വെക്കണം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് കുറഞ്ഞു പോകരുത്, പതിനഞ്ച് മിനിറ്റ് വെക്കണം. പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ കഴുകിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ലൈവിൽ എന്താ മാറ്റമെന്ന് കാണിച്ചു തരാം. അപ്പം എന്താ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഫേസ് ഒന്ന് കഴുകി, കഴുകിയിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല, തുടച്ചിട്ട് പോലുമില്ല ഫേസ്. അപ്പം നിങ്ങൾ ആ ഫേസിൻ്റെ മാറ്റം ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ, നല്ല അടിപൊളി മാറ്റമല്ലേ വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ. കണ്ടോ, നമ്മൾ എന്നാ സമയം ഇതിനു വേണ്ടി മെനക്കെട്ടു. നമ്മൾ വളരെ കുറച്ച് സമയം മാത്രമേ ഇതിനു വേണ്ടി മെനക്കെട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഫേസിൻ്റെ നല്ല അടിപൊളി മാറ്റമാണ് ഈ കാണുന്നത് കണ്ടോ, സൂപ്പർ മാറ്റമല്ലേ. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറാണ്. ഞാൻ പറഞ്ഞല്ലോ, കരിവാളിപ്പ് മാറാനും നമ്മുടെ ഫേസിൽ നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ കളറ് കിട്ടാനും ഒക്കെ നല്ലതാണ്. നമുക്ക് കൂടുതൽ ഏജ് മുന്നോട്ട് പോകുന്തോറും നമുക്ക് ഏജ് കുറവ്, നമ്മുടെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ ഏജ് കുറവേ തോന്നിക്കത്തുള്ളൂ. അപ്പം ഈ പ്രായത്തിലും ഞാനിങ്ങനെ ഇരിക്കാനുള്ള കാരണങ്ങൾ ഇതാ ഇതൊക്കെയാണ് കണ്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.